ഈ ധനികരും ദരിദ്രരും തമ്മിലുള്ള വലിയ അന്തരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദരിദ്രരെപ്പോഴും ദാരിദ്ര്യത്തെക്കുറിച്ചാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ധനികരെപ്പോഴും അതെങ്ങനെ കൂടുതൽ വർദ്ധിപ്പിക്കാം, അതിന് വേണ്ടിയിട്ടുള്ള എഫേർട്ട്, അതിന് വേണ്ടിയിട്ടുള്ള ടൈമായിരിക്കും അവർ കൂടുതൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ധനികരായിരിക്കും എപ്പോഴും തിരക്കിലാവുന്നതും എപ്പോഴും ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും. പണം കൊണ്ട്, പണം ഉപയോഗപ്പെടുത്തി അവർ കൂടുതൽ അതിൽ ക്രിയേറ്റ് ചെയ്യുന്നത്. പക്ഷേ ദരിദ്രരെപ്പോഴും എനിക്കില്ല, എൻ്റെ കയ്യിലൊന്നുമില്ല, അല്ലെങ്കിൽ എൻ്റെ അവസ്ഥ മോശമാണ് എന്ന് പറഞ്ഞ് ഇത് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന, ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന, അതിന് വേണ്ടിയിട്ടാണ് അവരുടെ എനർജി മുഴുവൻ ഉപയോഗപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് ദരിദ്രരെപ്പോഴും ദരിദ്രരായി തുടരുന്നതും സമ്പന്നരെന്നും വീണ്ടും വീണ്ടും സമ്പന്നരായി മാറിക്കൊണ്ടിരിക്കുന്നത്. പലരും പറയുന്ന വേർഡാണ്, അവർക്ക് വീണ്ടും വീണ്ടും കൊടുത്തുകൊണ്ടിരിക്കുന്നു ദൈവം, അവർക്ക് ഏറ്റി ഏറ്റി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത്. കാരണം അവരെപ്പോഴും പണം കൂടുതൽ വർദ്ധിക്കാൻ അത് ഉപയോഗപ്പെടുത്തി, അതാണ് അവരുടെ ഓൾറെഡി അവരുടെ മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത് തന്നെ. വളർച്ച അല്ലെങ്കിൽ ഗ്രോത്ത് അല്ലെങ്കിൽ അത് ഇൻവെസ്റ്റ് ചെയ്ത് കൂടുതൽ ക്രിയേറ്റ് ചെയ്യാനുള്ളൊരു മൈൻഡ് സെറ്റിലേക്ക് അവരെത്തിപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ദരിദ്രരെ ആ അവസ്ഥ, ദരിദ്രാവസ്ഥ എപ്പോഴും നിലനിർത്തിക്കൊണ്ടുള്ളൊരു മൈൻഡ് സെറ്റിലാണ് അവർ നിലനിൽക്കുന്നത്. ആ മൈൻഡ് സെറ്റ് മാറ്റാൻ അവരൊരിക്കലും ആഗ്രഹിക്കുന്നുമില്ല, അതിന് വേണ്ടിയിട്ട് അവർ എഫേർട്ട് എടുക്കുന്നുമില്ല. മൈൻഡ് സെറ്റിൻ്റെ കാര്യമാണ് പറഞ്ഞത്. പക്ഷേ ആഗ്രഹിക്കുന്നത് ഒരുപാട് പണം വേണം, ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെയാണ്. പിന്നീട് അവരുടെ വിശ്വാസം കൊണ്ടും അവർ നിലനിൽക്കുന്നത് ദാരിദ്ര്യ അവസ്ഥയെ വിളിച്ചുവരുത്തുന്നുണ്ട് എന്നുള്ളതാണ്.